കാട്ടിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ജനവാസ കേന്ദ്രങ്ങളിൽ ചുറ്റിത്തിരിയുന്ന കാട്ടാനകൾ വനപാലകരുടെയും നാട്ടുകാരുടെയും ഉറക്കം കെടുത്തുകയാണ്. നിലവിൽ തൃശൂർ പാലക്കാട് ജില്ലാ അതിർത്തിയിൽ പാലപ്പുറത്ത് ഭാരതപ്പുഴയുടെ ഒത്ത നടുക്ക് നിലയുറപ്പിച്ചിരിക്കുകയാണ് കാട്ടാനകൾ.
കഴിഞ്ഞ വെള്ളിയാഴ്ച മാങ്കുറിശ്ശിയിലാണ് ഈ മൂന്ന് കാട്ടാനകളെ ആദ്യമായി കണ്ടത്. പടക്കം പൊട്ടിച്ചും മറ്റും തൊട്ടടുത്ത അയ്യർമലയിലേക്ക് തുരത്തിയോടിച്ച കാട്ടാനകൾ പക്ഷേ മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലെ പെരിങ്ങോട്ട് കുരിശിയിലാണ് എത്തിയത്. ജനവാസ കേന്ദ്രത്തിലെത്തിയ ആനകൾ പക്ഷേ രാത്രി വൈകിയും അവിടെ തന്നെ നിലയുറപ്പിച്ചു. ഇന്ന് പുലർച്ചെ ഒറ്റപ്പാലം പാലപ്പുറം റെയിൽവേ സ്റ്റേഷനടുത്ത് കാട്ടാനകൾ എത്തിയതായി കണ്ടു.
തൊടിയിലേക്ക് കയറി അങ്ങനെ ഇറങ്ങി പുഴയ്ക്ക് ഇറങ്ങി. പുഴയ്ക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ പുഴയിൽ കടന്നുകൊണ്ടിരിക്കുക. ഈ കൂട്ടിലുമുക്ക് പറഞ്ഞ സ്ഥലത്താണ് പുഴ. അവിടെ ഇറങ്ങിയ സ്കൂളിൻ്റെ അടുത്താണ്. അങ്ങോട്ട് കയറി ഭയങ്കര സ്കൂളാണ്. പിന്നെ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പോലീസ് ഓഫീസിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ട്.
ഏത് ദിശയിലേക്ക് നീങ്ങിയാലും നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിലെങ്ങും കാടില്ലാത്തതിനാൽ ആനയെ എങ്ങോട്ട് തുരത്തുമെന്ന് വനപാലകർക്ക് പോലും ഒരു നിശ്ചയവുമില്ല. രാവിലെ കാട്ടാനകളെ കൈകാര്യം ചെയ്യുന്നതിൽ വൈദഗ്ധ്യമുള്ള വനപാലകർ വയനാട്ടിൽ നിന്നും അട്ടപ്പാടിയിൽ നിന്നും എത്തിയെങ്കിലും അവർക്കും ഒന്നും ചെയ്യാനായില്ല. രാത്രി തീ കത്തിച്ചോ പടക്കം പൊട്ടിച്ചോ ആനകളെ പുഴ കടത്താമെന്ന പ്രതീക്ഷയിലാണ് വനപാലകർ. ക്യാമറ പേഴ്സൺ വസീം മുഹമ്മദിനൊപ്പം S A Ajims, MediaOne, Palakkad.